STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിൽ തന്നെ നിങ്ങളുടെ ഒരു വഴിത്തിരിവാൻ ചാൻസ് ഉള്ള ഒരു ഒരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും മാർക്കറ്റ് എങ്ങനെയാണ് വർക്ക് ആകുന്നത്, അതിൻ്റെ പിന്നിലുള്ള ലോജിക്കാണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പല പലപ്പോഴും നിങ്ങൾ കേട്ട കാര്യത്തിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയ കാര്യങ്ങളായിരിക്കും നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സാധനം. അതുകൊണ്ട് തന്നെയാണ് തൊണ്ണൂറ് നൂറ് ശതമാനം ആളുകളും, തുടക്കത്തിലുള്ള നൂറ് ശതമാനം ആളുകളും ട്രേഡിങ്ങിൽ ലോസ് വരുന്നത്. അത്തരം ചിന്തകൾ നിങ്ങളുടെ തലയിൽ ഉണ്ടായതുകൊണ്ടാണ്. ഈ ഒരു ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കറക്റ്റായിട്ടൊന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്ക് വലിയ മാറ്റം തന്നെ ഉണ്ടാകും. ഇപ്പൊ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന സ്ട്രാറ്റജിയോ സിസ്റ്റത്തിനോ അനുസരിച്ചല്ല ശരിക്കും മാർക്കറ്റ് നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നമുക്ക് പ്രോഫിറ്റുകളെ കാണാൻ കഴിയും, അല്ലെ പച്ച കത്തി നിൽക്കുന്നതേ കാണാൻ കഴിയും. ഇത് കണ്ടിട്ടാണ് പലരും മാർക്കറ്റിലേക്ക് വന്നിട്ട് വലിയ പൈസ ഉണ്ടാക്കുക എന്ന് കരുതിയിട്ടാണ് പലരും വരുന്നത്. അങ്ങനെ പണം ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ ട്രേഡ് ചെയ്യുന്ന എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടണ്ടേ? നിങ്ങളിപ്പോൾ അടുത്ത് തന്നെ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടാവും, Security Exchange Board of India പറഞ്ഞ എന്താ വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ട്രേഡ് ചെയ്യുന്നവർ അവരുടെ ട്രേഡിങ് ചെയ്യുന്ന എമൗണ്ട് ഫുള്ള് നഷ്ടപ്പെടുത്തുകയാണെന്നുള്ള കാര്യമാണ്. അതായത് നൂറ് ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ആളുകളും നഷ്ടത്തിലാണ്, ബാക്കിയുള്ള ഈ പത്ത് ആളുകളിലേക്കാണ് എല്ലാവരുടെയും പണം ചെന്ന് ചേരുന്നത്. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബുകളിൽ നമ്മൾ കാണുന്ന സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ കണ്ടന്റോ എല്ലാവർക്കും ആക്സസിബിൾ ആയ കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ ഒരു റീറ്റെയിൽ ട്രേഡേഴ്സ് എല്ലാവർക്കും ഫസ്റ്റ് ആക്സസിബിൾ ആയ കാര്യം, തുടക്കക്കാർക്കും കുറച്ച് കഴിഞ്ഞ് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ആക്സസിബിൾ ആയ ഒരുപാട് കണ്ടന്റ് സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് വലിയ ബിഗ് പ്ലെയേഴ്സ് അല്ലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സും കാണുന്നുണ്ട്. നമ്മൾ നോർമലി ആളുകൾ ഏത് സ്ട്രാറ്റജിയാണ് അല്ലെങ്കിൽ എന്ത് തരം സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്, അവർക്ക് അവൈലബിൾ ആയ കണ്ടന്റ്സ് എന്താണ്, അവർ എന്ത് കണ്ടിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്, ഇതെല്ലാം ആർക്കറിയാം? ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അറിയാം. അപ്പൊ നിങ്ങളൊരു ട്രേഡ് ഇന്ന ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുക എന്ന് പലരും പറയും, അല്ലെങ്കിൽ യൂട്യൂബിൽ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുക, അല്ലെങ്കിൽ ഇന്ന സി പി ആറിന് മുകളിലേക്ക് ട്രേഡ് എടുക്കുക എന്നൊക്കെ പറയുന്ന കാര്യം ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നത് ഓൾമോസ്റ്റ് ഒരു ഏരിയയിലായിരിക്കും, ഒരു കറക്റ്റ് പോയിന്റ് എന്നല്ല പറഞ്ഞാൽ ഒരു ഏരിയയിലായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ബേസിക് ഐഡിയ ആർക്കുണ്ടാവും? ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക്, ബിഗ് പ്ലേയേഴ്സിനുണ്ടാവും. അപ്പൊ അവര് കറക്റ്റായിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയകളിൽ ചില നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റ് പോയി എന്നൊക്കെ നിങ്ങൾ പറയും അല്ലേ? എന്താ വെച്ചാൽ അത്തരം ഏരിയകളിൽ മാർക്കറ്റിനെ മൂവ് ചെയ്യിപ്പിക്കുന്ന ആ ഏരിയകളിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ട് അല്ലെങ്കിൽ ബൾക്ക് ഓർഡറുകൾ ഉണ്ട് എന്നുള്ള അവർക്ക് തിരിച്ചറിവ് കൊണ്ടാണ് അവരുടെ കാര്യം വളരെ എളുപ്പമാണ്.
ഈസി ആയിട്ട് അവർക്ക് അവരുടെ ഹ്യൂജ് ക്വാണ്ടിറ്റിയുള്ള ട്രേഡ്സ് എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോകും. അല്ല ആരും ഇത് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു സംഭവമല്ല. ഇത്തരം ഒരുപാട് കണ്ടന്റ്സ് ഈ ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സ് ആളുകളെ കൊണ്ട് പറയിപ്പിച്ച് യൂട്യൂബിൽ ഇടുന്നൊന്നല്ല. അവർക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, ആരെ കൊണ്ട് ഇടിപ്പിക്കുന്നു വേണ്ട. സാധാരണ ആളുകൾ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് ഏതാണ് അവർക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് സിസ്റ്റം ചേഞ്ച് ചെയ്താൽ മതി. അവർക്ക് വളരെ ഈസിയാണ്. അത് അവർക്ക് എപ്പോഴും LIQUIDITY അല്ലെങ്കിൽ മാർക്കറ്റിൽ ഓർഡേഴ്സ് ഉള്ള ഏരിയകൾ കണ്ടെത്തുക എന്നുള്ളതാണ് അവരുടെ ഒരു പണി. അപ്പൊ അത് അവർക്ക് ഈസി ആവുന്നുണ്ട്. എന്ത് ഇത്തരം നമുക്ക് എല്ലാവർക്കും ആക്സസിബിൾ ആയ കണ്ടന്റ് കാരണം. നിങ്ങൾ തന്നെ ആലോചിച്ചു, ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് അല്ലെങ്കിൽ ബിഗ് പ്ലേയേഴ്സിന് നമ്മുടെ നോർമൽ പുതിയ ഒരു ട്രേഡർ വരുമ്പോൾ അയാളെ പണം തീർത്തിട്ട് അയാളെ മാർക്കറ്റിൽ പുറത്താക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അവർ മനഃപൂർവ്വം ചെയ്യുന്നില്ല. പക്ഷെ അവർക്കൊരു ഗുണം ഒരു കാര്യമുണ്ട്. കാരണം എല്ലാ വർഷവും ട്രേഡേഴ്സ് വരും. ഞാൻ പറഞ്ഞു തൊണ്ണൂറ് ശതമാനം ആളുകൾ പൈസ ഫുള്ള് തീർത്തിട്ട് പോകും. ഒരു പത്ത് ശതമാനം ആളുകൾ അവിടെ നിൽക്കും, അല്ലെ? ബാക്കി എന്താ വെച്ചാല് ബാക്കി അവർക്ക് പിന്നെയും ട്രേഡേഴ്സിനെ കിട്ടുന്ന എവിടെയാണ്? വീണ്ടും അടുത്ത വർഷം ഇതുപോലെ ആളുകൾ ഇഷ്ടം പോലെ മാർക്കറ്റിലേക്ക് ഇപ്പൊ കടന്നു വരുന്നുണ്ട്. ഇന്ത്യയിൽ നിങ്ങൾക്ക് ഓരോ വർഷം എത്ര ആളുകളാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഒരു റീറ്റെയിൽ ട്രേഡേഴ്സിനെ അല്ലെങ്കിൽ ഈ നമ്മുടെ LIQUIDITY അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടാൻ വലിയ പണിയില്ല. എല്ലാ വർഷവും പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്. കുറച്ച് ആളുകൾ പോകുന്നു, അടുത്ത ആളുകൾ വരുന്നു. അപ്പൊ അവർക്ക് മനഃപൂർവ്വം ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അവർ സ്വയം ചെയ്യുന്നതൊന്നല്ല. ഇത് മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളൊരു സിസ്റ്റം തന്നെയാണ്, നിലവിലുള്ളൊരു സിസ്റ്റം ഇങ്ങനെയാണ്. അപ്പൊ അവർക്ക് കാര്യങ്ങൾ എളുപ്പമാണ് ഇത് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ യൂട്യൂബിലുള്ളൊരു സ്ട്രാറ്റജിയോ ഒരു സിസ്റ്റമോ ഒരു നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലുള്ള രീതികളോ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരിക്കലും നമ്മളെ പണം റിച്ച് ആക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ആദ്യം നിങ്ങൾക്ക് വേണം. നമ്മുടെ തലയിൽ ഒരു കാര്യം പണ്ട് കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് പഠിച്ചൊരു കാര്യം, അല്ലെങ്കിൽ ഒരു പല പ്രൈസ് ആക്ഷൻ, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ തലച്ചോറിൽ ആദ്യം കയറിയിട്ടുണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാൻ വലിയ പാടാണ്. അപ്പൊ ഞാനൊരു പുതിയ കാര്യമാണ് പറയാൻ പോകുന്നത്, അങ്ങോട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ പലരും ചിന്തിക്കും, ഇങ്ങനെയല്ലല്ലോ ഞാൻ പഠിച്ചത്. ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചൊരു കാര്യം, ഇത് രണ്ടും തമ്മിൽ മാർക്കറ്റിൽ ഇത് ഇതിനു മുമ്പത്തെ വർഷം എങ്ങനെയാണ് വർക്ക് ചെയ്തത് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം നോക്കാമല്ലോ ചാർട്ട് നോക്കിയിട്ട്. ഇപ്പൊ ഒരാൾ യൂട്യൂബിൽ ഒരു കണ്ടന്റ് ഇട്ടെന്ന് വെച്ചാൽ അത് അപ്പടി അങ്ങ് വിശ്വസിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ അപ്പടി വിശ്വസിക്കുന്നതിന് പകരം നിങ്ങൾ പ്രീവിയസ് ടൈമിലുള്ള ചാർട്ടിൽ നോക്കിയിട്ട് കറക്റ്റായിട്ട് അവിടെ നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ വേണ്ടത്, അങ്ങനെയല്ലേ നമുക്കൊരു നല്ല സ്ട്രാറ്റജി ആണോ നല്ല സിസ്റ്റം ആണോ എന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, സൈക്കോളജിയാണ് പ്രശ്നം, സൈക്കോളജി കറക്റ്റ് അല്ലായിട്ടാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാത്തത്. കറക്റ്റാണ്, ഞാൻ സമ്മതിക്കുന്നു, വളരെ അധികം ശരിയാണ്. തൊണ്ണൂറ് ശതമാനം സൈക്കോളജി നമുക്ക് ട്രേഡിങ്ങിൽ വലിയ എഫക്റ്റ് ഉള്ള സാധനം. പക്ഷേ ഒരു മോശം സ്ട്രാറ്റജി ഉണ്ടായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ സ്റ്റോപ്പ് ലോസ് എപ്പോഴും ഹിറ്റ് ആവുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ടായിട്ട് എത്ര നമ്മളെ സൈക്കോളജി ഉണ്ടായാലും നമുക്ക് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. കാരണം ചിലപ്പോൾ പത്ത് ട്രേഡ് തുടർച്ചയായി നഷ്ടം വന്നു ഈ സ്ട്രാറ്റജി പ്രകാരം. പിന്നെ നിങ്ങൾക്ക് ഇമോഷൻ വർക്ക് ചെയ്യും. നിങ്ങൾ എന്താണ്, നിങ്ങൾ ഒരു പിന്നെ ഹ്യൂമനാണ്. നിങ്ങൾക്ക് ഇമോഷൻസ് വലിയ ലോസുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഇമോഷൻസ് വർക്ക് ചെയ്യും, നിങ്ങളുടെ ട്രേഡിംഗ് ഒന്നും പിന്നെയും ശരിയാവില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് മീൻസ് ചാർട്ടിലേക്ക് ഞാൻ നമുക്ക് പോയിട്ട് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം എന്താണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ച കാര്യങ്ങൾ എന്താണെന്ന് ഇവിടെ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവും. നമ്മൾ യൂട്യൂബിൽ ആദ്യം കാണുന്ന സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം കാണുന്ന കുറേ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ ആയിരിക്കും നോർമലി. ഇതൊക്കെ ശരിക്കും മാർക്കറ്റിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് ചാർട്ടിൽ നോക്കാം. ഇത് ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടാണ്. ഇതിപ്പോൾ I C I C I ബാങ്കിൻ്റെ ഒരു ഫൈവ് മിനിറ്റ്സ് ചാർട്ടാണ്. അപ്പോൾ ഇൻട്രാഡേ ചെയ്യുന്ന ആളുകളൊക്കെ ചെയ്യുന്നൊരു ഫാൾട്ട് അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഈ ഒരു വീഡിയോയിലും കാര്യങ്ങളിലും പറയുന്നത് പോലെ അവർക്ക് ചെയ്യാൻ തോന്നുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പ്രൈസ് ആക്ഷനിൽ പഠിച്ചിട്ടുണ്ട് ഒരു ട്രെൻഡ് ലൈൻ പാറ്റേൺ നമുക്കിവിടെ കണ്ടു അല്ലേ. ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് വന്നപ്പോൾ സമയത്ത് നമുക്ക് എൻട്രി എടുത്തിരുന്നെങ്കിൽ നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് ആളുകളുടെ യൂട്യൂബ് കണ്ടന്റ് കാണുമ്പോൾ നമ്മൾ ട്രെൻഡ് ലൈന് നല്ലതാണ്, അത് ബ്രേക്ക് ചെയ്യുമ്പോൾ നേരെ ട്രേഡ് എടുക്കാൻ തുടങ്ങും നെക്സ്റ്റ് ഡേ മുതൽ. പക്ഷേ ഇവിടെ ആദ്യം ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം നല്ലൊരു ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്, ഇതിന് മുമ്പ് ലോ ആയിരുന്നു. നെക്സ്റ്റ് ടൈമിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെ സപ്പോർട്ട് എടുത്തു മാർക്കറ്റ് മുകളിൽ പോകും. പിന്നെയും ഇവിടെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് സപ്പോർട്ടായിട്ട് ആളുകൾ കാണും. പക്ഷേ ഈ ഒരു ട്രേഡർ തന്നെ, ഈ ട്രെൻഡ് ലൈൻ പറയുന്ന ട്രേഡർ തന്നെ ആ ഈ ഒരു സപ്പോർട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ട് ഫൈവ് മിനിറ്റ്സ്, ഇനി ഇതിൻ്റെ താഴേക്ക് സെല്ല് ചെയ്തോളൂ എന്ന് പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സെല്ല് ചെയ്യും. സെല്ല് ചെയ്തിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയകളായിരിക്കും ഇതൊക്കെ. ഒന്നെങ്കിൽ ഈ ഒരു സിംഗ് ഹൈൻ്റെ മുകളിൽ അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻ്റെ മുകളിലൊക്കെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയകളായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഹൈൻ്റെ മുകളിലൊക്കെ. ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ മാർക്കറ്റ് ലോ പോയതിന് ശേഷം തിരിച്ച് കയറാൻ തുടങ്ങിയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കുറേ ആളുകളുടെ സ്റ്റോപ്പ്. ഇപ്പം നമ്മൾ നോർമലി നമ്മൾ ട്രേഡ് രാവിലെ ചെയ്യുമ്പോൾ ഫസ്റ്റ് ട്രേഡ് ഇതിൻ്റെ താഴേക്ക് സെല്ലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതിന് ശേഷം ഇവിടെ സ്റ്റോപ്പ് ലോസുകൾ അടിച്ചുകൊണ്ടിരിക്കുക ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരിക്കലും ആ സമയത്ത് നമ്മുടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് അവർ പറയില്ല. ഇത് മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം പറയുന്ന കാര്യമാണ്. മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഇങ്ങനെ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു, ഇവിടെ എടുക്കുമ്പോൾ ട്രേഡ് കിട്ടി എന്നൊക്കെ പറയാം. പക്ഷേ ഈ ട്രേഡർ തന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാളുടെ കണ്ടന്റിലുള്ള കാര്യമായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുക ട്രേഡ് ഈ ഒരു ട്രേഡ് ആയിരിക്കും നമ്മൾ എടുക്കുക. അതിന് ശേഷമായിരിക്കും മറ്റേ ഈ ഒരു ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തു ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡ് എടുക്കുന്ന ആളുകളായിരിക്കും ആദ്യം. അവരുടെ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും പോയത്. പിന്നീട് അവരുടെ ഈ ട്രേഡ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ മാർക്കറ്റ് കഴിഞ്ഞാലായിരിക്കും നമ്മളിതൊക്കെ കാണാം. അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് ഓരോ ദിവസവും എല്ലാ ദിവസവും ഇങ്ങനെ ട്രാപ്പ് ചെയ്യുന്ന എക്സാമ്പിൾസ് കാണാം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ നോക്കി എത്ര എല്ലാ ദിവസവും വെച്ചാൽ ഇഷ്ടംപോലെ ട്രാപ്പിംഗ് ആണ് കാണുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം വർക്ക് ചെയ്യും, അത് വെച്ച് ട്രേഡ് എടുക്കും. അപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ കറക്റ്റ് ഉണ്ട്, ഇത് ബ്രേക്ക് ചെയ്ത് എല്ലാവരും അപ് സൈഡ് ആയിരിക്കും പ്ലാൻ ചെയ്യാൻ, നേരെ മാർക്കറ്റ് ഡൗൺ സൈഡ് വന്നു. അപ്പോൾ ഈച്ച് ആൻഡ് എവറി ഡേ ഇങ്ങനത്തെ കേസുകൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയും. മാർക്കറ്റിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ ഈ ഒരു ട്രെൻഡ് ലൈനിൽ ഫോർ എക്സാമ്പിൾ അടുത്ത ഒരു എട്ടാം തീയതി നമുക്കൊരു അടുത്ത എക്സാമ്പിൾ ഇവിടെ കാണാം. ഇവിടെയും കറക്റ്റായിട്ട് നമുക്കൊരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ഫൈവ് മിനിറ്റ്സിന്റെ കറക്റ്റ് ട്രെൻഡ് ലൈൻ ആണ്, ആ അടിപൊളി ട്രെൻഡ് ലൈൻ ആണ്. നമ്മൾ നെക്സ്റ്റ് ഡേ ആൾ എന്തായിരിക്കും പറയാം, trend line break out, trade എടുത്തോളൂ, ഇവിടുന്ന് കറക്റ്റ് ട്രേഡ് കിട്ടി, ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചോളൂ, ഇവിടെ ടാർജറ്റ് വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം പോയവരെയൊക്കെ ടാർജറ്റ് കാണിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ ആളുകൾ ഓ വൺ is to ടെന്നും ഫൈവ് ഒക്കെ കിട്ടിയില്ലേ, ഭയങ്കര ട്രേഡാണ് കിട്ടിയതെന്ന് ചിന്തിക്കും. പക്ഷെ ഇതിന് മുൻപത്തെ ഒരു പ്രൈസ് ആക്ഷൻ എന്ന് നമ്മൾ കാണില്ല. അപ്പോൾ ഇവർ തന്നെയാണ് ഈ പ്രൈ ഇത് പഠിപ്പിച്ചത്, എന്ത് ട്രെൻഡ് ലൈൻ പഠിപ്പിച്ച ആളുകളാണ് ഈ ട്രെൻഡ് ലൈൻ. ഇതിന് മുമ്പ് നമുക്കൊരു രാവിലെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടാവുന്നതിന് മുമ്പ് ഫോം ആയ ട്രെൻഡ് ലൈനാണിത്. ഇത് ഇവിടെ എന്താ സംഭവിച്ചത് നോക്കൂ നിങ്ങൾ. ഇവിടെ കറക്റ്റ് ഒരു ട്രെൻഡ് ലൈൻ ഫോം ആയി. അപ്പോൾ നമ്മൾ ഈ ട്രെൻഡ് ലൈൻ വരച്ച് നോക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ട്രെൻഡ് ലൈൻ ട്രാപ്പ് ചെയ്ത് അതിന് ബ്രേക്ക് ചെയ്തു മാർക്കറ്റ്. അപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ച കാര്യം എന്തായിരിക്കും? ആദ്യം ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തൊരു ക്യാൻഡിൽ വന്നു, അതിന് താഴേക്ക് മാർക്കറ്റ് പോകാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യാം, സെല്ല് ചെയ്യണം എന്ന് നമ്മൾ അവരെന്നെ പഠിപ്പിച്ച കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യും, ഷോർട്ട് ചെയ്യും. സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ മുകളിൽ വെക്കും, ടാർഗറ്റ് ഇതിൻ്റെ താഴെ വെക്കും അല്ലേ, ടാർഗറ്റ് ഇതിൻ്റെ താഴേക്ക് വെക്കും. പക്ഷെ എന്താ അന്ന് സംഭവിച്ചത് നോക്കൂ നിങ്ങൾ. ഇവിടുന്ന് കറക്റ്റ് സെല്ല് ചെയ്ത ആളെ നേരെ മാർക്കറ്റ് റിവേഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ മുകളിലേക്ക് കയറി. അപ്പോഴായിരിക്കും അവർ ഈ ഒരു ട്രെൻഡ് ലൈൻ കാണിക്കാതെ ഇവിടെ മുകളിലൊരു ട്രെൻഡ് ലൈൻ ഉണ്ട്, ഇത് ബ്രേക്ക് ചെയ്തപ്പോൾ ട്രേഡ് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പ്രോഫിറ്റ് കിട്ടി, അത്ര പ്രോഫിറ്റ് കിട്ടി എന്നുള്ളത് അവർ കാണിക്കും. അപ്പൊ ഇത്തരം നമ്മൾ അറിയാതെ നമ്മൾ ചിന്തിക്കും, നമ്മൾ ആദ്യം വീഡിയോ കാണുമ്പോൾ ഇത് കറക്റ്റ് ആണല്ലോ, പക്ഷെ അതിന് മുമ്പത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവ എവിടെയാണ് ട്രാപ്പ് ആയത്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രേഡ് നമ്മൾ എവിടെയാണ് ട്രാപ്പ് ചെയ്തത്, അല്ലെങ്കിൽ റീറ്റെയിലേഴ്സ് ആദ്യം എവിടെയായിരിക്കും ട്രേഡ് എടുത്തത് എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ ഈ ട്രേഡ് ഒന്നും എടുത്തിട്ടുണ്ടാവില്ല, നമ്മൾ വെറും ചാർട്ട് കണ്ടിട്ടായിരിക്കും പറയുന്ന ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കറക്റ്റാണ്, ആ അയാൾ പറഞ്ഞത് കറക്റ്റാണ്, ഇനി അങ്ങനെ വർക്ക് ചെയ്യുന്നൊക്കെ ചിന്തിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. മീൻസ് അതുപോലെ ഒരു വേറെ എക്സാമ്പിൾ, ഇപ്പോൾ നല്ലൊരു റെസിസ്റ്റൻസ് ലെവലാണ് ഇവിടെ നേരെ മാർക്കറ്റ് ഇതിൻ്റെ മുമ്പ് ഉണ്ടായിരുന്നതെന്ന് പറയുന്ന ആളുകൾ ഇവിടുന്ന് ബ്രേക്ക് ഔട്ടാണ് വന്നത്, ട്രേഡ് എടുത്തോളൂ എന്ന് പറയും, നേരെ താഴേക്ക് വരും അല്ലേ. നമ്മൾ ഒരു വൺ ഡേ ടൈം ഫ്രെയിമിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാം ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ടാവും. ഇതിപ്പോൾ ഇൻട്രാഡന്റെ എക്സാമ്പിളാണ് ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് സ്വിംഗ് ട്രേഡിങ്ങിൽ ഏതെങ്കിലും സ്റ്റോക്കുകൾ നോക്കാം. അപ്പോൾ ടി സി എസ് എന്ന് പറഞ്ഞ സ്റ്റോക്ക്, ടി സി എസ് എന്നുള്ള സ്റ്റോക്കിൻ്റെ പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് ചാർട്ടാണ്. ഇപ്പം നമ്മളൊരു സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾ ചിലപ്പോൾ നമുക്കൊരു ഡെയിലി ടൈം ഫ്രെയിമിലൊക്കെ ആയിരിക്കും അവർ നോക്കുക. ഇപ്പോൾ ഒരുപാട് എക്സാമ്പിൾസ് മീൻസ് ആളുകൾ ബ്രേക്ക് ഔട്ട് എന്നുള്ളത് ഭയങ്കരമായിട്ട് ആളുകൾ പറയുന്ന സംഭവമാണ്. സ്വിംഗ് ട്രേഡ് നല്ല വൺ മന്ത്ലി ബ്രേക്ക് ഔട്ട് കിട്ടി, വീക്ക്ലി ബ്രേക്ക് ഔട്ട് കിട്ടി എന്നൊക്കെ ആളുകൾ പറയുന്നേക്കാം. സത്യം നമ്മൾ നമ്മളും വിചാരിക്കും ഓ കറക്റ്റ് ബ്രേക്ക് ഔട്ടില്ലേ, ബ്രേക്ക് ഔട്ട് തന്നിട്ട് എന്ത് പോക്കാണ് സ്റ്റോക്ക് പോയത്, എനിക്ക് മിസ്സായി, അത് കറക്റ്റ് ആയിരുന്നു എന്ന് ചിന്തിക്കും നമ്മൾ. ഈ ഒരു ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് കാണും, നല്ല ബ്രേക്ക് ഔട്ടാണ് വിത്ത് ഹെവി വോളിയം എന്നൊക്കെ ആളുകൾ പറയും. ഇവിടെ ഇതിന് മുമ്പ് എന്താ സംഭവിച്ചെന്നൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നോക്കൂ, ഇതിന് മുമ്പ് നല്ലൊരു ഹൈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു ഇത്. ഇവിടെ കറക്റ്റ് ഹ്യൂജ് വോളിയത്തിൽ തന്നെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലും ബ്രേക്ക് ഔട്ട് ചെയ്ത് ഇവിടെയും ഇതേ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും അപ്സൈഡ് പോകാൻ, നേരെ താഴെ വന്ന് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ.
ഇനി ഇതിൻ്റെ മുൻപ് നോക്കി നിങ്ങൾ, ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ മുൻപ് മാർക്കറ്റ് ഇതിൻ്റെ മുൻപത്തെ സമയങ്ങളിൽ ഇവിടെ ഒരു ഹൈ ഏരിയ ആണ്, ഇതൊരു റെസിസ്റ്റൻസ് ആണ്. ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകുമ്പോൾ ബ്രേക്ക് ഔട്ട് നേരെ മുകളിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ ആളുകൾ ട്രേഡ് പറയും. അവിടെയും സ്റ്റോപ്പ് ലോസ്. അതിൻ്റെ മുമ്പ് സംഭവിച്ചെന്താ, ഈ ഒരു ഹൈയിൻ്റെ മുകളിൽ ഇവിടെ ഒരു ഹൈ ഉണ്ട്, അതിൻ്റെ മുകളിൽ മാർക്കറ്റ് വന്നു, ബ്രേക്ക് ഔട്ടാണ്, നല്ല ബ്രേക്ക് ഔട്ടാണ്, ട്രേഡ് എടുത്തോളൂ എന്ന് പറയും, നേരെ സ്റ്റോപ്പ് ലോസ് വരും. അതിനുശേഷം എത്ര എക്സാമ്പിളാണ്, സാധാരണ ആളുകൾ ഒരു എക്സാമ്പിൾ കാണിക്കും, അവർ ഏതെങ്കിലും ഒരു പ്രാവശ്യം വർക്ക് ചെയ്ത എക്സാമ്പിളാണ്. ഇവിടെയും കണ്ടില്ലേ, ഇതും ഒരു ഹൈ ബ്രേക്ക് ചെയ്തു, നല്ല വോളിയം ഉണ്ട്, മുകളിലേക്ക് കയറിക്കോളൂ എന്ന് പറയും, നേരെ തിരിച്ചിറങ്ങി. എത്ര പ്രാവശ്യമാണ്, ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഇവിടെ എന്ത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത്, ഇവിടെ ഒരൊറ്റ പ്രാവശ്യത്തെ എക്സാമ്പിളെ നമ്മൾ കാണുള്ളൂ. അങ്ങനെ നമ്മൾ ഓരോ ദിവസം ചാർട്ടിൽ നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇവിടെയും കാണാം, ഇവിടെ ഒരുപാട് കാലത്തിന് ശേഷമുള്ള മന്ത്ലി ബ്രേക്ക് ഔട്ട് ആണെന്നൊക്കെ പറയും ആളുകൾ, മന്ത്ലി ആണ്, മറ്റേതാണ്, വീക്ക്ലി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇതിലേക്ക് അങ്ങ് ഒരൊറ്റ ചാർട്ട് കാണുമ്പോൾ തന്നെ അതിലേക്ക് അങ്ങ് വിശ്വസിച്ചു പോവാണ്. ഇത് തന്നെ കറക്റ്റ് ബ്രേക്ക് ഔട്ട് തന്നെ, ഈ ബ്രേക്ക് ഔട്ട് എല്ലാം കറക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ട്രേഡ് എടുക്കും. ബ്രേക്ക് ഔട്ട് ചെയ്തേ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ നമുക്ക് സ്റ്റോക്ക് താഴേക്ക് വരുന്നതായിരിക്കും. നമ്മൾ വാങ്ങുന്ന സ്റ്റോക്ക് എന്താണ് ഇങ്ങനെ നമ്മൾ വാങ്ങിയ മുതൽ താഴേക്കാണെന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ടല്ലോ. ഇത്തരം ഫാൾസ് കണ്ടന്റാണ്. എപ്പോഴും ബ്രേക്ക് ഔട്ട് വർക്ക് ചെയ്യില്ല എന്നല്ല ഞാൻ പറയുന്നത്, ബ്രേക്ക് ഔട്ട് വർക്ക് ചെയ്യുന്ന അവസരങ്ങളുണ്ടാവും. പക്ഷെ അതിനും പല എൻട്രി സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അല്ലാതെ എല്ലാ ബ്രേക്ക് ഔട്ടിലും നമ്മൾ ചാടിക്കയറി എടുക്കുന്നതല്ല. ചിലപ്പോൾ ചിലപ്പോൾ പത്ത് ട്രേഡ് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വർക്ക് ചെയ്യാത്തല്ല ഞാൻ പറയുന്നത്, വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമുക്ക് പ്രോബബിലിറ്റി ഒക്കെ വളരെ കുറവായിരിക്കും. എപ്പോഴും വർക്ക് ചെയ്യുന്നതിന് പിന്നെ ആരും ഇത് ചെയ്യില്ലല്ലോ. റീറ്റെയിലേഴ്സിനെ തോന്നിപ്പിക്കുകയും വേണം, എന്നാൽ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു സംഭവം അധികം വർക്ക് ചെയ്യുകയും ചെയ്യരുത്, അല്ലേ? അപ്പൊ നമ്മൾ കാണുന്ന കണ്ടന്റ് ബ്രേക്ക് ഔട്ട് ആണ്, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള വീഡിയോസേ നമ്മൾ കാണും. ബ്രേക്ക് ഔട്ടിൽ ഞാൻ ഈ സ്റ്റോക്ക് എടുത്തു, എനിക്ക് എത്ര പ്രോഫിറ്റ് കിട്ടി എന്നുള്ള വീഡിയോസേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതിൽ അട്രാക്റ്റഡ് ആയിട്ടാണ് ആളുകൾ പുതുതായിട്ട് ഇത് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം വർക്ക് ചെയ്തു, ലാസ്റ്റത്തെ ആറ് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം വർക്ക് ചെയ്യാതിരുന്നു, ഇതൊന്നും നമ്മൾ കാണൂല. അപ്പൊ ഞാൻ പറഞ്ഞ എക്സാമ്പിളുകൾ ഇതാണ്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ എത്ര ട്രേഡ് ലോസ് വന്നു അല്ലേ? അപ്പം നേരെ മറിച്ച് നിങ്ങൾ ഒരു നല്ല റിസ്ക് റിവാർഡ് എന്നുള്ള സംഭവം നിങ്ങൾ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു നാല് ട്രേഡ് ലോസ് വന്നാലും ഒരു ട്രേഡ് കിട്ടിയാൽ മതി, കാരണം വൺ is to ഫൈവോ അല്ലെങ്കിൽ സിക്സോ അല്ലെങ്കിൽ ഫോറൊക്കെ എടുക്കുന്ന ആളാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ബ്രേക്ക് ഔട്ടിൽ നിങ്ങൾക്ക് അങ്ങനെ റിസ്ക് റിവാർഡേ കിട്ടില്ല എന്നുള്ളതാണ് സത്യം. ബ്രേക്ക് ഔട്ടിൽ നിങ്ങൾ എവിടെ റിസ്ക് റിവാർഡ്, എവിടെ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ വെക്കും, അത്ര ഹൈയിലാണ് മാർക്കറ്റ് ഉള്ളത്. ഇവിടുത്തെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്ര മുകളിൽ നിങ്ങളുടെ സ്റ്റോ ടാർഗറ്റ് വെക്കും, എത്ര താഴെ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വെക്കും. നിങ്ങൾ ഇത്രയും ലോയിൽ കൊണ്ട് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് ടാർഗറ്റ് വരിക? ഇവിടെ എത്ര പ്രാവശ്യം ലോസ് വന്നിട്ട് റിസ്ക് റിവാർഡ് പ്രോപ്പർ അല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു ഹൈയിൽ ബ്രേക്ക് ഔട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ട്രേഡ് എടുത്താൽ എങ്ങനെയാണ് നമുക്കൊരു യൂസ്ഫുൾ ആവുക? എപ്പോഴും ഇത്തരം ഹൈ ബ്രേക്ക് ഔട്ട് ഏരിയകളിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ അധികവും എല്ലാ ഏരിയയിലും സമയത്തുമല്ല അധികം അവരുടെ സെല്ല് ചെയ്യാനായി യൂസ് ചെയ്യാം. അവരെല്ലാം ഡൗൺസ് ഏരിയ ട്രേഡ് അവർക്ക് ക്യാച്ച് ചെയ്തിട്ടുണ്ടാവും അവർ. എന്നിട്ട് അവർ അവരെന്താ ചെയ്യുക, ഇവിടെ ഒരുപാട് ബൈയിങ് ആളുകളുണ്ടാവും അല്ലേ, നല്ല ബൈ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ഇവർക്ക് സുഖമാണ്, അവർക്ക് ലക്ഷക്കണക്കിന് അവരുടെ ഓർഡേഴ്സ് സെല്ല് ചെയ്യാൻ ഈ ഒരു ഏരിയകൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബ്രേക്ക് ഔട്ട്സ് അധികം അവർ യൂസ് ചെയ്യണ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ ഇവിടെ ഷോർട്ട് ചെയ്യും ആളുകൾ അല്ലേ, എന്താണ് ഒരു ലോ കട്ട് ചെയ്ത് താഴേക്ക് വന്നാണ് ഷോർട്ട് ചെയ്യും ആളുകൾ.
നമ്മളെ പഠിപ്പിച്ച കാര്യമാണ് എന്താണ്, ലോ കട്ട് ചെയ്തു സെല്ല് ചെയ്തോളൂ എന്നുള്ള കാര്യം. ഇവിടുന്ന് സെല്ല് ചെയ്യും റീറ്റെയിലേഴ്സ്. എന്താ ചെയ്യുക, ഇതിൻ്റെ താഴേക്ക് സ്റ്റോപ്പ്, മുകളിലേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നല്ല ടാർഗറ്റ് താഴേക്ക്. ഇവിടെ നേരെ മാർക്കറ്റ് പോകുന്നുണ്ടോ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് കയറുന്ന ഇത്ര ഏരിയകളാണ്. ഇവിടെ ഷോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് സമയമായി ഈ ഒരു ലോൻ്റെ താഴേക്ക് മാർക്കറ്റ് പോയി. നേരത്തെ ഉണ്ടായിരുന്ന സ്വിംഗ് ലോൻ്റെ രണ്ട് പ്രാവശ്യം ഇവിടെ ലോ ആയിട്ട് ഈക്വൽ ആയിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ നല്ല ഒരു സപ്പോർട്ടാണ് ഇവിടെ അല്ലേ. ഇവിടെയും ടച്ച് ചെയ്തു, ഇവിടെയും ടച്ച് ചെയ്തു. അപ്പോൾ ഇതിനെ കണക്ട് ചെയ്തൊരു ലൈൻ വരക്കും. ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഇറങ്ങാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ എന്ത് ചെയ്യും, സെല്ല് ചെയ്യാനുണ്ടാവും. പിന്നെയും അടുത്ത ക്യാൻഡിൽ അതിൻ്റെ താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും സെല്ല് ചെയ്യാൻ ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് സെല്ലേഴ്സ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്താണ്, വലിയ ക്വാണ്ടിറ്റി വാങ്ങുന്നവർക്ക് അവരുടെ ലക്ഷക്കണക്കിന് ക്വാണ്ടിറ്റി വാങ്ങാൻ പറ്റിയ ഒരു ഏരിയയാണ്. അവർ ശരിക്കും അവരുടെ രീതി ചിന്തിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്, ഇത്തരം ഏരിയകളിൽ നിന്ന് വാങ്ങിയിട്ട് അവർ ഈ ഒരു ഹൈയിൻ്റെ മുകളിലൊക്കെ സ്റ്റോപ്പ് ടാർജറ്റ് വെക്കുക ചെയ്യുക. അപ്പോൾ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരുടെ ടാർജറ്റ് വെക്കുകയുണ്ടാവും. ഇതും കണ്ട് ഒന്നും അറിയാതെ റീറ്റെയിലേഴ്സ് എന്ത് ചെയ്യും, ഈ ഒരു ഹൈ ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ട്രേഡ് എടുക്കും. ഇവിടെയൊക്കെ സംഭവിച്ചില്ലേ, അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി ട്രേഡ് എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് കൊണ്ടുപോയി കൊടുക്കും. അതാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. അതൊരു ആറ് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന ശേഷം ഒരു ട്രേഡ് കിട്ടിയിട്ടും അവർ വലിയ റിസ്ക് റിവാർഡ് ഇല്ലാത്ത ട്രേഡാണ് കിട്ടുന്നത്. അതിനോട് എന്താ കാര്യമുള്ളത്? നമുക്ക് ഒന്നെങ്കിലും ഒരു one is to five risk reward ഉണ്ടായി ചിലപ്പോൾ നാല് ട്രേഡ് പോലെ ഒന്ന് കിട്ടിയാൽ മതി. ഇത് അതുമല്ല, നമ്മൾ ബ്രേക്ക് ഔട്ടിൽ എപ്പോഴും നമുക്ക് ചെറിയ റിസ്ക് റിവാർഡാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ടൊന്നും യൂസ്ഫുൾ അല്ല കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഒരുപാട് സ്ട്രാറ്റജി, ഒരുപാട് സിസ്റ്റം ഒക്കെ യൂസ് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് മാർക്കറ്റിൽ ഞാൻ തന്നെ പല ആളുകൾ പറയുന്നത് കേൾക്കാതെ, അപ്പോൾ യൂട്യൂബിൽ കാണുന്ന കണ്ടന്റ് ഡയറക്റ്റ് അങ്ങ് എടുത്ത് ചെയ്ത ഒരുപാട് ആളായിരുന്നു ഞാൻ. ഞാൻ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ചെയ്ത് വലിയ ലോസുകളൊക്കെ വരുത്തിയ ആളാണ്. അപ്പം നമുക്ക് സ്വയം ഒരു തിരിച്ചറിവും ചാർട്ടും നമുക്ക് തന്നെ നോക്കി പഠിക്കാം. അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് എപ്പോഴും എന്തുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ലോസ് വരുന്നത്, അല്ലെങ്കിൽ എനിക്ക് സ്റ്റോപ്പ് ലോസ് ഈസി ആയിട്ട് ഹിറ്റ് ആവുന്നത് എന്താണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് സ്വയം ചാർട്ട് നോക്കുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഐഡിയയിലേക്ക് വന്നത്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത് എന്നുള്ളതാണ്. അപ്പം നിങ്ങളും ചെയ്യേണ്ടത്, നിങ്ങളും സ്വയം ചാർട്ട് നോക്കാനുള്ളൊരു ഒരു ഒരു താല്പര്യം നിങ്ങൾ കാണിക്കുക. മാർക്കറ്റിൽ നിൽക്കണമെന്ന് നിങ്ങൾക്ക് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തേ മതിയാവും. ഇൻട്രാഡേ സ്വിങ് നോക്കി നമ്മൾ, സോറി ഇൻട്രാഡേ ട്രേഡ് നോക്കി, സ്വിംഗ് ട്രേഡ് നോക്കി, ഇതിലെല്ലാം നമ്മുടെ എക്സാമ്പിൾ. ഇനി നമുക്ക് ഓപ്ഷൻസ് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കി നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് പ്രൈസ് ആക്ഷൻ ഒക്കെ വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടല്ലേ, C P R, moving average എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ട്. ഭയങ്കര സെറ്റപ്പാണ്, സി പി ആർ ബ്രേക്ക് ചെയ്താൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഈ ഒരു ലാസ്റ്റ് ഡേ നമ്മളിപ്പോൾ ഫോർട്ടീൻത്ത് ഡിസംബർ തന്നെ നോക്കും നിങ്ങൾ. ഫോർട്ടീൻത്ത് ഡിസംബർ, ഫിഫ്റ്റീൻത്ത് ഡിസംബർ, ഏത് ഫോർട്ടീൻത്തിനല്ല ഇപ്പോൾ ഇത് ഈ ക്യാൻഡിൽ ഫോർട്ടീൻത്ത് ഫിഫ്റ്റീൻത്ത് ഡിസംബർ. ഇവിടെ രാവിലെ തന്നെ മാർക്കറ്റ് ഇതിൻ്റെ താഴേക്ക്, അതായത് സി പി ആറിൻ്റെ താഴേക്ക് വരുന്നുണ്ട് അല്ലേ. സി പി ആറിൻ്റെ താഴേക്ക് വരുമ്പോൾ ആളുകൾ ഒരുപാട് സ്ട്രാറ്റജി പഠിപ്പിക്കുന്ന ആളുകൾ മീൻസ് പഠിപ്പിക്കുന്ന ടീമുകൾ സി പി ആറിൻ്റെ താഴെ ബ്രേക്ക്. ഞാനൊക്കെ യൂസ് ചെയ്ത് തന്നെയാണ് സി പി ആർ. പിന്നെ നമ്മളിത് ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക.
സി പി ആറിൻ്റെ താഴേക്ക് വരുന്ന സമയത്ത് ട്രേഡ് ഡൗൺ സൈഡ് എടുക്കുമെന്ന് പറയും. ഫസ്റ്റ് ട്രേഡ് തന്നെ കറക്റ്റ് എന്താണ് സി പി ആറിൻ്റെ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, ഫൈവ് മിനിറ്റ്സ് അതിൻ്റെ താഴെ ക്ലോസ് ചെയ്തു. ഈ ഒരു ക്യാൻഡിൽ അതിൻ്റെ താഴേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ചിലപ്പോൾ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതെന്താ സംഭവിച്ചത്? സ്റ്റോപ്പ് ലോസ് ഇവിടെ ആയിരിക്കും, ചിലടത്ത് ഇവിടെ ആയിരിക്കും, ചിലർ ഈ ഹൈയിലായിരിക്കും. എല്ലായിടത്തും ഈ ഒരു പോക്കിൽ ഹെവി എത്ര മൂവ്മെൻറ്റാണ് പോയത്, ഒരു അൻപതോ നൂറോ പോയിന്റോ പോകാൻ വലിയ പണിയുണ്ടാവും. അത് കണ്ടിട്ട് അടുത്ത ടീം എന്ത് ചെയ്യും, അടുത്ത സമയത്ത് ഓക്കെ ഫസ്റ്റ് ട്രേഡ് ലോസ് വന്നു, ഇനി സി പി ആറിൻ്റെ മുകളിലേക്കാണ് പോണത് മാർക്കറ്റ് എന്ന് വിചാരിച്ച് കുറച്ച് ടീം മുകളിലേക്കും കയറും അല്ലേ, അവിടെ ടച്ച് ചെയ്ത് മുകളിലേക്കും കയറും. അതും നേരെ പോയിട്ട് താഴേക്ക് ഇറങ്ങി അവരുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്ത ഏരിയ എവിടെ ആയിരിക്കും, അവർ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ടാവുക അതിൻ്റെ താഴെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ താഴെ ആയിരിക്കും അവർ മുകളിലേക്ക് കയറിയ ആളുകൾ, ഇതിൻ്റെ താഴെ അവരുടെയും സ്റ്റോപ്പ് ലോസ്. ഇപ്പോൾ രണ്ട് സ്റ്റോപ്പ് ലോസ് അവിടെ പോയി ഓൾറെഡി അല്ലേ, ഇതിന് ബേസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ രണ്ട് സ്റ്റോപ്പ് ലോസ് അവിടെ പോയി. പിന്നെ മൂന്നാമത് ഒരു സംഭവിക്കുക എന്താ വെച്ചാൽ, മൂന്നാമത് ഇവിടെ മാർക്കറ്റിൽ കണ്ടോ, തലേ ദിവസത്തൊരു ഈ ലോ ഏരിയ ആണ്, ഇവിടെ ഒരു ലോ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്, സോറി സപ്പോർട്ട് ഉണ്ട് എന്നൊക്കെ കരുതും. അതിനെയും ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും അടുത്ത ക്യാൻഡിൽ. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഓൾറെഡി സി പി ആർ വെച്ച് ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് സ്റ്റോപ്പ് ലോസ് പോയി. മൂന്നാമത്തെ പ്രാവശ്യം ഇനി എന്തായാലും മൂന്നാമത്തെ പ്രാവശ്യം ഇവിടുന്ന് താഴേക്കാണ് മാർക്കറ്റ് ഇറങ്ങുന്നതെന്ന് വിചാരിച്ചിട്ട് ട്രേഡ് എടുക്കും. സി പി ആറിൻ്റെ ഡൗണിലേക്ക് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ട്രേഡ് എടുക്കുമ്പോൾ എന്താണ്, നേരെ ഇവിടെ താഴേക്ക് വന്നിട്ട് ഒറ്റ മുകളിലേക്ക് പോലെ അവിടെ സ്റ്റോപ്പ് ലോസ്. ഇപ്പോൾ മൂന്ന് ട്രേഡൊക്കെ സ്റ്റോപ്പ് ലോസ് ഇട്ടായ പിന്നെ അവൻ അയാൾക്ക് ഇമോഷണലി പ്രോബ്ലം ഇല്ലാണ്ടിരിക്കും. എത്ര നല്ല സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് ഇത്രയും ട്രേഡുകൾ കണ്ടിന്യൂസ് ലോസ് വരും, പിന്നെ ട്രേഡ് എടുക്കാൻ തോന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ട്രേഡ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ സി പി ആർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ മൂന്ന് വര വരച്ചിട്ട് മാർക്കറ്റ് അതിനെ റെസ്പെക്ട് ചെയ്ത് ചില ദിവസം കറക്റ്റ് അവിടെ ടാപ്പ് ചെയ്ത് പോകുന്നുണ്ടാവും. അത് വിചാരിച്ച് ഈ ഒരു സ്ട്രാറ്റജി ബെസ്റ്റ് ആണെന്ന് നോക്കരുത്. നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങൾ തന്നെ നിങ്ങൾ പഠി പഠിച്ച് ഇപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ഒക്കെ ചെയ്തിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുടെ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൽ തന്നെ അഞ്ച് ലക്ഷം പ്രോഫിറ്റ്, ആറ് ലക്ഷം, എട്ട് ലക്ഷം എന്നൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് just C P R moving two hundred moving average ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ട്രേഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകൾ ഒരു പ്രാവശ്യം സപ്പോർട്ട് കാണിക്കും, തിരിച്ചു വരും. ഇവിടെയും സപ്പോർട്ട് കാണിക്കുമ്പോൾ നമ്മൾ ആ ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജ് സപ്പോർട്ടാണെന്ന് പറഞ്ഞാൽ ട്രേഡ് ഹെവി ഫാൾ അല്ലേ. അപ്പോൾ ഇത് മാർക്കറ്റിൽ വർക്ക് ചെയ്യാന്നല്ല, ഇടയ്ക്ക് വർക്ക് ചെയ്യും, പക്ഷേ ഒരു എഴുപത് ശതമാനം വർക്ക് ചെയ്യാതിരിക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്ര സ്റ്റോപ്പ് ലോസ് എത്ര ടാർഗറ്റ് വെക്കുന്നത് വലിയ പ്രോബ്ലമാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ഇത് ഈ ലക്ഷങ്ങൾ പ്രോഫിറ്റ് ഇതേ സ്ട്രാറ്റജി വെച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർ ഗ്രീൻ ആവുന്ന സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്യലും കാര്യങ്ങളും. അപ്പോൾ അവരുടെ റെഡ് കുറവായിരിക്കും കാണാം. ഇത് ഇത് കണ്ടിട്ട് പുതിയ ആളുകൾ ഇറങ്ങിയിട്ട് ആ ഈ സ്ട്രാറ്റജി ആൾ പഠിപ്പിച്ച് അടിപൊളിയാണ്, ഇത് ചെയ്തു നോക്കാന്ന്. ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല, നമ്മൾ ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യുന്ന നമുക്ക് എനിക്കൊക്കെ ഈ ഒരു മിസ്റ്റേക്ക് പറ്റി തുടക്കത്തിൽ എന്നുള്ളതാണ്. ഇനി വരുന്ന ആളുകൾക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ആളുടെ ഒരു സ്ട്രാറ്റജി, ഒരു സിസ്റ്റോ ഒരു പിവേർട്ട് ലൈനോ മൂവിങ് ആവറേജോ ആർ എസ് ഐയോ എന്ത് ഇൻഡിക്കേറ്റർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് പ്രീവിയസ് ഡാറ്റകൾ ഇങ്ങനെ എടുത്ത് ചെക്ക് ചെയ്യുക. ഇതിൽ എത്രത്തോളം മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇന്നത്തെ ദിവസം എത്ര ട്രേഡ് കിട്ടി, എത്ര സ്റ്റോപ്പ് ലോസ് വന്നു, അതിൻ്റെ തലേ ദിവസം നിങ്ങൾ തന്നെ സ്വയം നോക്കി നോക്കൂ. നോക്കിയിട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഇത് പാലിക്കും ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് ലൈവ് ട്രേഡ് ചെയ്ത് നോക്കൂ, അപ്പോൾ വലിയ നഷ്ടം നിങ്ങൾക്ക് വരില്ല. അല്ലാതെ ഒരാളെ ഒരു സിസ്റ്റം, ഒരു സ്ട്രാറ്റജിയോ എവിടെയെങ്കിലും കണ്ടൊരു സിസ്റ്റമോ പഠിച്ചെന്ന് കരുതി നേരെ ഫുള്ള് വലിയ ബിഗ് മണി ഇട്ട് ട്രേഡ് ചെയ്താലുണ്ടല്ലോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വരും. നിങ്ങളുടെ പൈസ പോകുമ്പോൾ നിങ്ങൾക്ക് ഇമോഷണലി പ്രോബ്ലം വരും. എത്ര ആത്മഹത്യയുടെ കേസുകളും എത്ര എത്ര ന്യൂസുകളും നമ്മൾ കേൾക്കുന്നുണ്ട് മാർക്കറ്റിൽ. ഇങ്ങനെയൊക്കെ ഒരു ബ്ലൈൻഡായിട്ട് നമ്മുടെ അടുത്ത് തന്നെയാണ് ആ മിസ്റ്റേക്സ് ഒക്കെ. അപ്പം നമ്മൾ ഈ മിസ്റ്റേക്സ് ഒക്കെ ഇനി ക്ലിയർ ചെയ്യാം. പുതിയ ആളുകൾ നമ്മളൊക്കെ ഇത്തരം മിസ്റ്റേക്കുകൾ ചെയ്തതാണ്. അപ്പോൾ ഇനി ചെയ്ത് വരുന്ന മാർക്കറ്റിൽ വരുന്ന അല്ലെ പുതിയ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ആ ഞാൻ പറഞ്ഞ രീതി നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ. സെയിം സ്ട്രാറ്റജി, ഏത് സ്ട്രാറ്റജി നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. പക്ഷെ നിങ്ങൾ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ആറ് മാസം ഒരു ഒരു വർഷമൊക്കെ സ്വയം ചെയ്ത് നോക്കിയിട്ട് അതിൽ ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അതേ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആവാനുള്ള ഒറ്റ മെത്തേഡ് അതുള്ളൂ. സി പി ആർ തീരെ വർക്കാവുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. മാർക്കറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഒരുപാട് ഏരിയകളിൽ സി പി ആർ വർക്കാവുന്ന ഏരിയകൾ ഉണ്ടാവും. പക്ഷേ ട്രേഡിങ്ങിൽ profitable ആവണമെങ്കിൽ ഒരു വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വിന്നിങ് പ്രോബബിലിറ്റി, റിസ്ക് റിവാർഡ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ വീക്ക് തന്നെയാണ് ഇത്തരം ഇൻഡിക്കേറ്റേഴ്സുകൾ. സി പി ആറിന് മാത്രമല്ല, സി പി ആറിനേക്കാളും വളരെ മോശമായ എത്രയോ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. മീൻസ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇപ്പോഴും ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, അതിനെ പഠിപ്പിക്കുന്നുണ്ട്, ലക്ഷങ്ങൾ ഫീസ് വാങ്ങി പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ കാണുമ്പോഴാണ് ഇത് ഇങ്ങനെ പറയാൻ തോന്നിയത് എന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ മാർക്കറ്റ് ശരിക്കും സ്വിംഗ് ട്രേഡ് ആയാലും ഇൻട്രാഡേ ആയാലും ഓപ്ഷൻസ് ആയാലും എന്തിലായാലും മാർക്കറ്റ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ബേസിക് ലോജിക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ഒരു സംഭവം തന്നെ ഉള്ളൂ. ജസ്റ്റ് മാർക്കറ്റിൽ കളക്ട് ചെയ്യുക LIQUIDITY, ഏറ്റവും കൂടുതൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്യുക, അവിടെ ട്രേഡ് എടുക്കുന്ന ഏരിയ സംഭവങ്ങൾ, ഈ ഒരു ബേസിക് ഫണ്ടമെന്റൽസ് ആയ ഈ വളരെ സിമ്പിളായിട്ടുള്ള ഈ കാര്യമുള്ളൂ മാർക്കറ്റിൽ. അല്ലാതെ നമ്മൾ ഒരു ഇൻഡിക്കേറ്റർ നമ്മളെ സഹായിക്കാനോ പൈസക്കാരനാക്കാനോ പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കാരണം ഇത്തരം ഒരുപാട് എക്സാമ്പിൾസ് വെച്ചിട്ട് ഇനിയും വീഡിയോസ് ചെയ്യാനും നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ എനിക്ക് കഴിയും. പക്ഷേ അതിന് നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആവും. നിങ്ങൾ മാക്സിമം കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്താൽ വീഡിയോ റീച്ച് കിട്ടാനൊക്കെ ഹെൽപ്പ് ആവും. Anyway, thank you for watching. Bye.